കുഞ്ചത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണാഭമായ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി PTA president Khader Hanif SK ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kunjathur government vocational higher secondary സ്കൂളിൽ വർണ്ണാഭമായ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പുതുതായി പ്രവേശനം നേടിയ കുട്ടികളെ ബലൂണുകൾ നൽകി സ്കൂളിലേക്ക് ഊഷ്മളമായി സ്വീകരിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി PTA president Khader Hanif SK ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള പാഠപുസ്തക വിതരണവും നടന്നു. മഞ്ചേശ്വരം SI Linesh, SMC അംഗം ഈശ്വര എം, VHSE principal Shishupala, senior അധ്യാപിക റാണി വാസുദേവൻ, അനിത PG, retired അധ്യാപിക അമിത, രവീന്ദ്ര റൈ കെ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. SSLC, VHSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. YIPയിൽ സംസ്ഥാനതലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളായ ഔവമ്മ റഫീന, ഷിസ, ഫാത്തിമത്ത് ഇസ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്രധാന അധ്യാപകൻ ബാലകൃഷ്ണ ജി സ്വാഗതവും അധ്യാപകൻ ദിവാകര ബല്ലാൽ നന്ദിയും പറഞ്ഞു. അഷ്റഫ് സി പരിപാടി നിയന്ത്രിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.